ഓരോ ദിവസം ഓരോന്ന് കേൾക്കുമ്പോൾ എങ്ങനെ പ്രതികരിക്കാതിരിക്കും? സത്യത്തെ അസത്യമാക്കുക എന്നുവെച്ചാൽ പകൽ ഇരുട്ടാക്കുക, ആ പണിയാണ് ഇപ്പം നടക്കുന്നത്. ഞാനിപ്പോൾ പറയാൻ പോകുന്നത് നമ്മളെ വിഴിഞ്ഞം ഹാർബർ എഗ്രിമെൻറ്റിനെ കുറിച്ചാണ്. ഇപ്പോൾ പുതിയതായിട്ട് വാർത്ത വരുന്ന, മുഖ്യമന്ത്രി അവരുടെ വാർത്തയായിട്ട് വരുന്നു, ഇന്നമാതിരി കേന്ദ്ര സർക്കാർ നമ്മളെ ദ്രോഹിക്കുന്നു, കേന്ദ്ര സർക്കാർ നമുക്ക് VGF എന്ന് വെച്ചാൽ വയബിലിറ്റി ഗ്യാപ്പ് ഫണ്ട് തിരിച്ചു ചോദിക്കുന്നു, തിരിച്ചു കൊടുക്കണമെന്ന് പറയുന്നത് വഞ്ചനയാണെന്നൊക്കെ ഉള്ള രീതിയിലാണ് കേൾക്കുന്നവർക്കും കാണികൾക്കെല്ലാം തോന്നുന്നത്. എനിക്ക് മുഖ്യമന്ത്രിയോട് ചോദിക്കാനുള്ളത്, മുഖ്യമന്ത്രിക്ക് എന്താ കൂടെയുള്ള സെക്രട്ടറിമാരൊന്നും ഇതൊന്ന് വായിച്ച് കേൾപ്പിച്ച് തരാതെയാണ് ഒപ്പിട്ട് അവരെ വിളിച്ചുകൊണ്ട് വന്ന് കൊട്ടിഘോഷിച്ച് തുടങ്ങിയത്? ആ എഗ്രിമെൻ്റ് എടുത്ത് വെച്ച് വായിച്ചു നോക്കണം. കേരള സർക്കാരും അദാനിയും കൂടെ ഒപ്പിട്ട സർക്കാർ, അത് ആ എഗ്രിമെൻറ്റിനകത്ത് വളരെ വ്യക്തമായി പറയുന്നുണ്ട്, an amount of 817.50 crores would be repaid to the Government of India till full settlement of VGF sharing. എന്നുവെച്ചാൽ എന്താ അതിൻ്റെ അർത്ഥം? 817 കോടി രൂപ വയബിലിറ്റി ഗ്യാപ്പ് ഫണ്ടായിട്ട് കേരള സർക്കാരിന് വിഴിഞ്ഞം ഹാർബർ പ്രോജക്റ്റിന് വേണ്ടി കേന്ദ്ര സർക്കാർ തന്ന ആ കാശ് നിങ്ങൾ അത് മൊത്തത്തിൽ തിരിച്ചു തരണം. Till full settlement of the VGF it have to be repaid. Repaid എന്ന് വെച്ചാൽ എന്തുവാ? തന്ന പൈസ റീപേ ചെയ്യണമെന്ന് പച്ചയ്ക്ക് എഴുതി വെച്ചിരിക്കുക. എന്നിട്ടിപ്പോൾ പറയാം VGF അത് പൊക്കിക്കൊണ്ട് വരുന്നു, VGF fund അവർ തിരിച്ചു ചോദിക്കുന്നു, മറ്റാണ് മറിച്ചാണെന്നൊക്കെ. എടാ, വാങ്ങിച്ച പൈസ തിരിച്ചു കൊടുക്കണ്ടേ? ഇത് എഴുതി കൊടുത്ത് ഒപ്പിട്ട് കൊടുത്തവർ ചിന്തിച്ചില്ലേ ഇതൊക്കെ നാളെ നമുക്ക് അപകടമായിട്ട് വരും? ഒന്നാമത് 15-20 വർഷം കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ലാഭത്തിൻ്റെ 1% അവൻ തരത്തുള്ളൂ. അതും എഗ്രിമെൻറ്റ് ഇതേ കണക്ക് എഗ്രിമെൻറ്റിൽ എഴുതി വെച്ചിരിക്കുക 1%. അതുവരെ തരുന്നെന്ന് പറയുന്നത് വെച്ചാൽ പത്രവാർത്തകൾ വരുന്ന GST fund, GST ഒക്കെയാണ്. അതൊക്കെ ഒന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് ആരെ പറ്റിക്കാനാണ് ഇതൊക്കെ പറയുന്നത്? എല്ലാം കേന്ദ്രത്തിൻ്റെ തലയിലോട്ട് വെച്ച് കൊടുക്കുന്നു. ഞാൻ കേന്ദ്രത്തിൻ്റെ ഒരു വക്താവൊന്നും അല്ല. പക്ഷേ കേന്ദ്ര ഈ സർക്കാർ ഈ കാശ്, ഈ viability gap fund nearly 900 crores അന്ന് പറഞ്ഞ 1000 കോടി BJPക്കാർ കൊട്ടിഘോഷിച്ച് 1000 കോടി രൂപ ഫ്രീ ആയിട്ട് കേന്ദ്ര സർക്കാർ കൊടുക്കുന്നു ഇത് തുടങ്ങുന്നതിന് വേണ്ടി എന്നൊക്കെ പറഞ്ഞ ഇല്ലേ? അപ്പം അത് തിരിച്ചു കൊടുക്കണം ഈ പൈസ. എന്താ ഈ പൈസ? ഇന്ന് വരെ കേരളത്തിലെ ഒരു പ്രോജക്റ്റിനും എൻ്റെ അറിവനുസരിച്ച്, I don't know, I may be mistaken or I can be corrected if it is not correct. അപ്പോൾ ഈ ഒരുവരെയും കൊടുത്തിട്ടില്ലാത്ത ഒരു ഫണ്ട്, ആ ഫണ്ട് വയബിലിറ്റി ഗ്യാപ്പ് ഫണ്ട് കൊടുത്തിരിക്കുന്നു കേരള സർക്കാരിന് കേന്ദ്ര സർക്കാർ. എന്താ മോഡിയുടെ കൂട്ടുകാരനായതുകൊണ്ടാണ്? അല്ല, വെറുതെ അങ്ങോട്ട് ചുമ്മാതല്ല കിട്ടിയത്. വേറെ ആരെങ്കിലും അപ്ലൈ ചെയ്ത് നോക്കട്ട്, 1000 കോടി ചുമ്മാ ഒന്ന് താന്ന് ഞങ്ങളിത് പണിയും തുടങ്ങട്ട്, പിന്നെ അങ്ങ് തരാമെന്ന് പറഞ്ഞാൽ തരൂ?
ഇവിടെ വയനാട്ടിലെ ദുരിതത്തിന് കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഡെയിലി ഫണ്ട് കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഡെയിലി ഇവിടെ കരച്ചില്ല എല്ലാവരും, ഇല്ലേ? അപ്പോൾ അതുകൊണ്ട് ഇത് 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 എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? എഴുതി കൊടുത്തു. ഞാൻ ഇതിന് കേസിന് പോയവനാ. ഈ എഗ്രിമെൻറ്റ് ശരിയല്ല. ഹൈക്കോടതിയിൽ State of Kerala versus MK Salim versus State of Kerala. അന്ന് നാനാവതി പ്രസാദ് സിംഗ് അന്നത്തെ ചീഫ് ജസ്റ്റിസിൻ്റെ ബെഞ്ചിലാണ് എൻ്റെ കേസ് കേട്ടത്. ഞാൻ പറഞ്ഞു, ഇത് കേരളത്തിന് അപകടമാണ്, ഈ എഗ്രിമെൻറ്റ് തിരുത്തി എഴുതിയേ പറ്റൂ, ഇങ്ങനെ ലോകത്തെവിടെ ഇങ്ങനെ ഒരു എഗ്രിമെൻ്റ് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ പോയത്. ആ പോയതിൽ ഫസ്റ്റ് ഡേ തന്നെ അന്നത്തെ ചീഫ് ജസ്റ്റിസായിരുന്ന ശ്രീ നാനാവതി പ്രസാദ് സിംഗ് ഒരു അദ്ദേഹത്തിൻ്റെ ഇതിൽ ഇൻ്ററിം ഓർഡറിൽ എഴുതി, "The state will be the loser from the first day to the last." എന്താ അദ്ദേഹത്തിന് തലയ്ക്ക് സ്ഥിരമില്ലാത്ത ആളാണ്. അങ്ങേരത് പഠിച്ച്, അങ്ങേരത് വായിച്ച്, CAG report വായിച്ച്, ഇത് കേരളത്തിന് 10-25 വർഷം വരെ ഒന്നുമില്ല കിട്ടാൻ. കിട്ടുന്നതെന്ന് പറയുന്നത് കൊണ്ടുവന്ന് ഇത് കൊണ്ടുവന്ന് ഇറക്കി കാശുണ്ടാക്കി അവൻ കൊണ്ടുപോകണം. He's making money, he's looting. എന്നിട്ട് പറയും ഇപ്പം വയബിലിറ്റി ഗ്യാപ്പ് കേന്ദ്ര സർക്കാർ തിരിച്ചു തരണമെന്ന്. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ കേൾക്കുമ്പോൾ ഇങ്ങനെ പ്രതികരിക്കാതിരിക്കുന്നതെന്നുള്ളത്. എൻ്റെ മുമ്പ് ഇരിപ്പുണ്ട് എഗ്രിമെൻ്റ് എഴുതിയ ഒപ്പിട്ട്. അത് ആർക്കും CAGയുടെ റിപ്പോർട്ട് എടുത്ത് നോക്കിയാൽ ഗൂഗിളിൽ തപ്പിയാൽ കിട്ടും. പച്ചയ്ക്ക് എഴുതി വെച്ചിട്ടുണ്ട്, will be would be repaid to the Government of India till full settlement of the fund, VGF fund. പിന്നെ അവിടെ തീർന്ന സംഭവം. അത് കൊടുത്തേ പറ്റൂ, ഇന്നല്ലേ നാളെ ആയാലും അത് കടമായിട്ട് കിടക്കില്ലെങ്കിൽ നമ്മൾ കടക്കാരായി. ആര് കടക്കാരായി? കേരളത്തിലെ ജനങ്ങൾ കടക്കാരായി. ഇതൊക്കെയാണ് കേരളത്തിൽ നടക്കുന്നത്. അതേപോലെ ഒരു ഭയങ്കര ഈ ലോകത്തിങ്ങനെ ഒരു എഗ്രിമെൻറ്റ് നടക്കുന്ന കാണത്തില്ല. ലോകത്ത് ഒരു പ്രൈവറ്റ് കമ്പനിക്ക് വേണ്ടി ഇങ്ങനൊരു എഗ്രിമെൻറ്റ്. എന്താ വെള്ളരിക്കാ പട്ടണോ? അയാളെല്ലാം അതും ഒറ്റ ബിഡറാ വന്നന്ന്. ആ ബിഡറൊക്കെ കൊടുത്തതും അതും ചോദിക്കാനും പറയാനും ആരുമില്ല. ലോകത്തെവിടെ നടക്കാൻ സംഭവം നടന്നത്. എന്നിട്ട് ഇനി 20 വർഷം കഴിയണം അവനൊരു രൂപ അതിൻ്റെ ലാഭം തരണമെങ്കിൽ, അതിൻ്റെ 1%. അതുകൊണ്ടാണ് ചീഫ് ജസ്റ്റിസ് പറഞ്ഞത്, "The state will be the loser from the first day to the last day." എന്നിട്ട് അവൻ ആ 15 വർഷം, 30 വർഷം, 30 അല്ല 40 വർഷം അവന് കൊടുത്തിരിക്കുന്നത്. എല്ലാവർക്കും കൊടുക്കുന്നത് 30 വർഷമാണ് ഫസ്റ്റ് ഫേസ്. അത് കഴിഞ്ഞിട്ട് അയാൾ പറയുന്നത്, ഓക്കെ മതി, ഞാൻ ഉണ്ടാക്കിയത് മതി, ഞാൻ പോയെന്ന് പറഞ്ഞ് ടെർമിനേഷൻ പേയ്മെൻറ്റ് കൊടുക്കണം. 29,000 എത്രയോ കോടി രൂപ. അതിൻ്റെ തുക നോക്കണം. ലോകത്തെവിടെയെങ്കിലും ആരെങ്കിലും കൊടുക്കൂ? ഇപ്പം ടീകാം വന്ന് ടീകാം പോകും. ഇപ്പോൾ അവൻ ഒന്നും ചെയ്യാതെ 12 വർഷം അവിടെ വെറുതെ ഇട്ട്. വെറുതെ ഇട്ടിപ്പം മുഖ്യമന്ത്രി പറയുന്നത് ഇയാൾ മതി പണിയെന്ന് പറഞ്ഞാൽ നിനക്ക് അങ്ങോട്ട് കോമ്പൻസേഷൻ തരാമെന്ന്. അത് ലോകത്തെവിടെയെങ്കിലും നടക്കുമോ? അങ്ങോട്ട് കോമ്പൻസേഷൻ കൊടുക്കാന്ന് പറഞ്ഞാൽ അയാൾ ഇത്രയും കോടി ലക്ഷക്കണക്കിന് പേരുടെ ജോലി കൊടുക്കാന്ന് പറഞ്ഞാൽ നമ്മൾ ഇത്രയും ഏക്കർ അയാളെ ഏൽപ്പിച്ച് നമ്മൾ ഫണ്ട് കൊടുത്ത് എന്നിട്ട് അവർ ടീക്കാമൊന്നും ചെയ്യാതെ ഇട്ടിട്ട് ഇപ്പോൾ പോകാൻ നേരം നമ്മൾ അങ്ങോട്ട് കാശ് കൊടുക്കുന്നു. അപ്പം പറയാം വസ്തു ഇങ്ങോട്ട് തിരിച്ച് ഇങ്ങോട്ട് എടുക്കാനാണ്. ഇതെല്ലാം ചുമ്മാ, I don't think it. ഇതൊന്നും ശരിയായൊരു പ്രവണതയല്ല. ഇതൊന്നും കേരളത്തിലെ ജനങ്ങളോട് കാണിക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ വയബിലിറ്റി ഗ്യാപ് ഫണ്ടിന്റെ കാര്യമായാലും ശരി, ഇപ്പോൾ ടീകാമിന്റെ കാര്യമായാലും ശരി, ഏത് കാര്യമായാലും ശരി, it is അതുകൊണ്ട് ഡൈജസ്റ്റിങ് അല്ല, നമുക്ക് ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഈ ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ തൊട്ടടുത്ത് ഇൻഫോ പാർക്ക് ഉണ്ടല്ലേ, എന്ത് ബ്യൂട്ടിഫുള്ളായിട്ട് നടക്കുന്നു. ഇത്രയും വർഷം ഇവർ വെയിറ്റ് ചെയ്തതിന് 10-ഉം 13-ഉം വർഷം നോക്കിക്കൊണ്ടിരുന്ന വല്ല മച്ചിപ്പശു പ്രസവിക്കുമെന്ന് വിചാരിക്കുന്ന പോലെ ഒന്നും നടക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് എന്തിനു വേണ്ടിയാന്നുള്ള പുറപ്പാടെന്ന് നമുക്കറിയത്തില്ല. ഇത് it is just cheating the people of Kerala. That's all I can say, nothing else.